നാല് പേരുടെ പേരുകളാണ് congress മുന്നോട്ട് വെച്ചിരുന്നത്. ഇത് സർക്കാരുമായുള്ള ചർച്ചയ്ക്ക് ശേഷവുമായിരുന്നു. പക്ഷേ ശശി തരൂരിനെ ഒരു സമിതിയിൽ അതിന്റെ നായകനാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നു. ഒപ്പം മനീഷ് തിവാരിയെ ഉൾപ്പെടുത്താൻ തീരുമാനിക്കുന്നു. congress നൽകിയ നാല് പേരുകൾ ഈ ഏഴ് സമിതികളിൽ ഇടം പിടിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ പൂർണ്ണമായി ഉറപ്പായിട്ടുമില്ല. എന്തൊക്കെയാണ് ഇപ്പോൾ ഡൽഹിയിൽ സംഭവിക്കുന്നത്?
അഭിലാഷ, ശശി തരൂരിൻ്റെ പേര് ഞങ്ങൾ നൽകിയതല്ല എന്ന് congress ഇപ്പോൾ വ്യക്തമാക്കി കഴിഞ്ഞു. അതായത് മറ്റ് പേരുകളാണ് ഞങ്ങൾ നാലെണ്ണം നൽകിയത്. ഒന്ന് ആനന്ദ് ശർമ്മ, മറ്റൊന്ന് രാജാ ബ്രാർ, പിന്നെ നസീർ ഹുസൈൻ, അതോടൊപ്പം തന്നെ ഗൗരവ് ഗൊഗോയ്. ഈ നാല് പേരുകളാണ് ഞങ്ങൾ നൽകിയത്. പക്ഷേ ശശി തരൂരിൻ്റെ പേര് ഞങ്ങൾ നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ നിലപാട്. രാഹുൽ ഗാന്ധിയുമായി പാർലമെൻ്ററി കാര്യമന്ത്രി കിരൺ റിജിജു കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ഈ നാല് പേരുകൾ കൈമാറി എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഏതായാലും ഇപ്പോൾ വരുന്ന വിവരങ്ങൾ വെച്ചാണെങ്കിൽ sasi tharoor ഈ ഏഴ് സംഘങ്ങളിൽ ഒരു സംഘത്തെ നയിക്കും. യു എസിലേക്കുള്ള, മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുള്ള, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്കുള്ള നാല് സംഘങ്ങളുടെ നാല് രാജ്യങ്ങളിലേക്കുള്ള എല്ലാം കൂടി ഏഴ് സംഘങ്ങളിൽ ഒരെണ്ണത്തിനെ sasi tharoor നയിക്കുമെന്നാണ് അറിയുന്നത്. മനീഷ് തിവാരിയും ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും ഒരു സംഘത്തിൽ അംഗമാകും എന്നുള്ള വിവരമാണ് വരുന്നത്. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള മറ്റൊരു വിവരം വരുന്നത്, ഈ വിഷയത്തിൽ rahul gandhi പാർലമെൻ്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിനോട് തൻ്റെ നീരസം അറിയിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിവരം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ നാല് പേരുകൾ, അതായത് congress നൽകിയിട്ടുള്ള നാല് പേരുകൾ സർക്കാരിൻ്റെ ഈ ഏഴ് സംഘങ്ങളിൽ ഉണ്ടോ എന്നുള്ള വിവരമാണ് ഇനി അറിയേണ്ടത്. ഏഴ് സംഘങ്ങളാണുള്ളത്. ഇതിലെ ഏഴ് സംഘങ്ങളുടെയും ചെയർമാൻ്റെ പദവി അല്ലെങ്കിൽ നയിക്കുന്നവരുടെ പദവി കൃത്യമായി വീതം വെച്ചിട്ടുണ്ട്. അതായത് ഏഴെണ്ണത്തിൽ നാലെണ്ണം B J P N D A സഖ്യകക്ഷികൾക്കാണ് നയിക്കുന്നത്. ബാക്കി മൂന്നെണ്ണം പ്രതിപക്ഷ പാർട്ടികൾ നയിക്കും എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ ആ വീതം വെപ്പ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ബി ജെ പിയുടെ രവിശങ്കർ പ്രസാദ്, അതോടൊപ്പം തന്നെ സഞ്ജയ് ഝാ നയിക്കുന്നുണ്ട്, ജയ് പാണ്ഡെ നടക്കുന്നുണ്ട്. ബി ജെ പിയുടെ ജയ് പാണ്ഡെ ഒരു സമിതിയെ നയിക്കുന്നു. അപ്പോൾ കോൺ പ്രതിപക്ഷത്ത് നിന്നും കോൺഗ്രസിൻ്റെ ശശി തരൂരുണ്ട്, ഡി എം കെയുടെ കനിമൊഴിയുണ്ട്. അങ്ങനെ കൃത്യമായ ഒരു വീതം വെപ്പാണ് ഇപ്പോൾ നടങ്ങിയിരിക്കുന്നത്. പക്ഷേ അതിൽ congress നിർദ്ദേശിച്ചിട്ടുള്ള ഈ നാല് പേരുകളും ഈ സമിതിയിലുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ അറിയേണ്ടത്. ഏതായാലും അല്പസമയത്തിനകം ഇക്കാര്യത്തിലൊരു വ്യക്തത കൂടി കൈവരും എന്ന് കരുതുന്നു. ഏതായാലും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഈ ഔദ്യോഗികമായിട്ടുള്ള ഒരു നിലപാട് വ്യക്തമാക്കൽ വന്നതിന് തൊട്ട് പിന്നാലെ sasi tharoor തൻ്റെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. ഞാൻ അഭിമാന പുരസ്സരം ഇത് സ്വീകരിക്കുന്നു, കേന്ദ്ര സർക്കാർ നൽകിയ ക്ഷണം എന്നാണ് അദ്ദേഹം പറയുന്നത്. കേന്ദ്ര സർക്കാർ തന്നെ ക്ഷണിച്ചതിൽ താൻ അഭിമാനിക്കുന്നു, അതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് മാത്രമല്ല, രാജ്യസേവനത്തിന് വേണ്ടി ഒരു കാരണവശാലും മാറി നിൽക്കില്ല എന്നുള്ള കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
തരൂർ എന്തായാലും സ്വീകരണം തന്റെ തന്റെ ഔദ്യോഗികമായി ഇക്കാര്യം സ്വീകരിച്ചതായി ഉള്ള കാര്യം അറിയിക്കുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിന് നേരത്തെ തന്നെ ഇങ്ങനൊരു തീരുമാനം എടുക്കാമായിരുന്നു. വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ കൂടിയായ തരൂരിനെ അവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്താമായിരുന്നു.